Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എടുത്ത് വെച്ചിട്ടൊരു മൂന്നാഴ്ചയായിട്ട് ഇപ്പോഴാണ് വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട് ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തേതൊരു ഷോർട്ട് വ്ളോഗാണ്, വളരെ ഷോർട്ട്. നമ്മുടെ കുട്ടി കമ്മൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു കമ്മലെടുക്കാൻ പോവുകയാണേ.
ആരെ കുട്ടീനെയോ? ആ ബസ്സതാ വരുന്നു.
ആ ബസ്സിലാ പോണേ നമ്മള്.
ഓൾവേസ് അച്ഛൻ്റെ കൂടെ കണ്ടക്ടറും കിളിയായിട്ട് പോകുന്ന നമുക്കിത് വീണ് കിട്ടുന്നൊരു അവസരമാട്ടോ ഇങ്ങനെ ബസ്സിൽ പാട്ടൊക്കെ കേട്ട് വൈബടിച്ച് പോവുക എന്നുള്ളത്. അപ്പോൾ ആമിക്കുട്ടി വേണ്ടോളം അത് ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ തിരൂരിലേക്കാണ് പോകുന്നത്. അടുത്തുള്ള ടൗൺ തിരൂരാണ്.
ആമി.
അമ്മ, ഞാൻ
ഈ തൊട്ടാ പൊള്ളുന്ന വിലയിൽ നമ്മൾ അധികം വലുതിലേക്ക് പോവാതെ വേഗം ഒരു സ്റ്റഡ് ചൂസ് ചെയ്തു കേട്ടോ. ഇവിടെ ഒരു സ്കീം ഉണ്ടായിരുന്നു, അതാണ് പെട്ടെന്ന് തന്നെ കമ്മലെടുക്കുക എന്നുള്ള തീരുമാനമായത്. ആമിക്കുട്ടിയാണെങ്കിൽ ഇവിടെ ബലൂണിൻ്റെ എണ്ണ എടുക്കുന്ന തിരക്കിലാണ്, അവൾക്ക് അതാണ് വേണ്ടതും.
വേണേ ഇത് പൊട്ടിയാലാ ഉണ്ടോ? ഉന്തിക്കോ. എല്ലാ പോക്കറ്റ് പോക്കറ്റിൽ ഇട്ടോ. ഇത് പൊട്ടിയാല് നമ്മ പോക്കറ്റിൽ ഇടണം. മാനന്തി കുട്ടികളെല്ലാരി മാമ.
അങ്ങനെ ബലൂൺ ബിസിനസ്സൊക്കെ കഴിഞ്ഞിട്ട് കുട്ടി മട്ടുപ്പാവ് കയറി ഇരുന്നിട്ട് അവിടെയുള്ള സെയിൽസ്മാനോട് തർക്കിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ സാധനം എടുക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബില്ലടിക്കാനുള്ള കുറച്ച് നേരം അതിനും വേണ്ടിയിട്ടാണ് ഈ ഇരിക്കുന്നത്. അപ്പോഴാണ് അവർ പറയുന്നത് താഴെ ഒരു പാർക്കുണ്ട്, അങ്ങോട്ട് പോയിക്കോളൂ, പാട്ട് പാടിത്തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല കീറ് കൃത്യം കിണ്ണം കാച്ചി മറുപടി ആമി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാട്ട് പാടുന്ന വീഡിയോ ഉണ്ട്, ഞാനത് റീലായിട്ട്, അതായത് ഷോർട്ടായിട്ട് ഇടാന്ന് വെച്ചിട്ട് എടുത്തു വെച്ചതാണ്. ഇനി പാർക്കിലേക്ക് പോവാം.
ഇതെന്താ?
ഇങ്ങനെ കാര്യം ഇങ്ങനെ ആക്കിയാലാ.
ഓ.
ഇതാണ് കുരങ്ങ.
ഉം.
ഇതാണ് കുരങ്ങ.
ഉം.
ഇങ്ങനെ. ല്ലേ? ഇങ്ങനെ.
അമ്മ വാ. നിങ്ങൾ വാ, ഒരു സാധനം തരാം. വേഗം വാ.
അത് വേണ്ട.
അത് വേണം, വേഗം വാ. അല്ലാതെ ഇവിടെ കളിക്കാൻ പാടില്ല.
അങ്ങനെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.